ഈ ചില പാർട്ടികളൊക്കെ അശുദ്ധാത്മാവ് ബാധിച്ചവൻ്റെ മുഖത്തോട്ട് വായിലോട്ട് ഇങ്ങനെ മൈക്ക് പിടിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് പുച്ഛമല്ല, എന്തോ തോന്നുന്നറിയില്ല. യേശു എന്ത് ചെയ്തു? മിണ്ടരുത്, അതല്ലേ പറഞ്ഞത്. അശുദ്ധാത്മാവ് ബാധിച്ചവനെ കൊണ്ട് മൈക്കിൽ കൂടെ പറയിക്കാനാണോ വേദോസം പഠിപ്പിക്കുന്നത്? ടി വിയിലൊക്കെ കാണാമല്ലോ നിങ്ങൾക്ക്. ഈയിടെ ഒരാൾ എന്നോട് പറഞ്ഞതാണ്, ഒരു പാസ്റ്റർ ഇതേപോലെ തന്നെ ഒരു അശുദ്ധാത്മാവിനെ പുറത്താക്കി, ദൈവദാസനാണ് ഇയാൾ, ദൈവദാസനാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ പറ ബ്രദറെ. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ ചോദിച്ചു, എന്തോ പാസ്റ്റർ ഇത്? ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ. അശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യം വേണോ നിങ്ങൾക്ക്? നിങ്ങൾ വിശുദ്ധനാണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾ മനസ്സിലാക്കുക. This is totally unbiblical. കർത്താവ് എന്ത് ചെയ്തു? പൗലോസ് എന്താ ചെയ്തത്? സോർസറായിട്ടുള്ള ആ പെൺകുട്ടി എന്താ പറഞ്ഞത്? ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ ഇതുപോലെ അവൾ പറഞ്ഞതെന്നറിയാമോ? ഇവർ ദൈവത്തിൻ്റെ ദാസന്മാർ, ഇവർ രക്ഷാമാർഗം നിങ്ങളോട് ഉപദേശിക്കുന്നു. എല്ലാവരും ഇത് കേട്ടേ, കണ്ടോ, ദുഷ്ടാത്മാവിന് വരെ അറിയാം ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ സുവിശേഷമെന്ന് പറഞ്ഞു? ഇല്ല. പൗലോസ് പറഞ്ഞു മിണ്ടരുത്. പൗലോസ് മുഷിഞ്ഞ് ശാസിച്ചു, അവിടെയുള്ള ഭൂതത്തോട് പുറത്തു പോകാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, യേശു കർത്താവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവന്, അല്ലെങ്കിൽ യേശുവിനും യേശുവിൻ്റെ മക്കൾക്കും അവന് വേറെ ആരുടെ സാക്ഷ്യം ആവശ്യമില്ല. പിശാചിൻ്റെ സാക്ഷ്യം അവന് ആവശ്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ ഈ പള്ളിയിലെ അശുദ്ധാത്മാവ് ബാധിച്ചവനെ സൗഖ്യമാക്കിയത് കണ്ടപ്പോഴത്തേക്ക് അവൻ്റെ ശ്രുതി വേഗത്തിൽ ഗലീല നാട് എല്ലാം പരന്നു. എല്ലാവരും പറഞ്ഞു, കണ്ടോ യേശു, യേശു ആരാണ് എന്നൊക്കെ പറഞ്ഞു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അടുത്തത് കർത്താവ്, ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പത്രോസിൻ്റെ അമ്മാവിയമ്മയെ സൗഖ്യമാക്കുന്ന കാര്യമാണ്. 1-ാം അധ്യായത്തിൻ്റെ 29 മുതൽ 31 വരെയുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഫലം എന്താണ് എന്ന് ചോദിച്ചാൽ 32 മുതൽ ഉള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം സകലവിധ ദീനക്കാരെയും ഭൂതഗ്രസ്തരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പട്ടണമൊക്കെയും വാതിൽക്കൽ വന്നു കൂടിയിരുന്നു. എല്ലാവരും ഇടിച്ചു തള്ളിയ ആള്. എന്ത്? പള്ളിയിൽ ഭൂതം പുറത്തായി, പത്രോസിൻ്റെ വീട്ടിൽ അമ്മായിയമ്മ സൗഖ്യമായി. അതിൻ്റെ ജനങ്ങളുടെ റെസ്പോൺസ്, എല്ലാവരും വലിയ ക്രൗഡാണ്, ഭയങ്കര ക്രൗഡാണ്. ഇന്നും അങ്ങനെയാ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താണ്? ഭയങ്കര ക്രൗഡാണ്. യേശു എന്തോ ചെയ്തു? എന്നാൽ പിന്നെ നമുക്കൊരു മീറ്റിംഗ് ഒരാഴ്ചത്തെ കൂടെ അങ്ങ് നീട്ടി വെക്കാം. ഏതാ? ഒരു വലിയ ക്രൂസൈഡ് നടക്കട്ടെ, ഒരു മെഗാ ക്രൂസൈഡ്. കാര്യം ഇത് ഭയങ്കര സക്സസ് ആണെന്ന് പറഞ്ഞാൽ അതാണോ കാണിക്കുന്നത്? അല്ല. എന്താ കാണുന്നത് അവിടെ? 34-ാമത്തെ നാനാവ്യാധികളാൽ വലഞ്ഞ അനേകരെ അവൻ സൗഖ്യമാക്കി, അനേകം ഭൂതങ്ങളെ പുറത്താക്കി, ഭൂതങ്ങൾ അവനെ അറിയുകൊണ്ട് സംസാരിപ്പാൻ അവയെ സമ്മതിച്ചില്ല. അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. ജീസസ് വിഡ്രു. മെഗാ ചർച്ച് നടത്തുകയല്ല, മെഗാ ക്രൂസൈഡ് നടത്തുകയല്ല. അവൻ രോഗികളെ സൗഖ്യമാക്കിയ വാർത്ത കണ്ടോണ്ട് ചിലപ്പോൾ ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, ബ്രദറെ അങ്ങനെയുള്ള അത്ഭുതമൊക്കെ നടക്കണം, ആൾക്കാർ കൂടണമെങ്കിൽ. എന്തിനാ ആളെ കൂട്ടുന്നത്? ആൾ കൂടിയപ്പോൾ യേശു എന്താ ചെയ്തത്? അവരെ ഇട്ടേച്ച് പോയി. രോഗസൗഖ്യം കണ്ട് വരുന്ന ആളുകളെ കർത്താവ് അപ്രീഷിയേറ്റ് ചെയ്തില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അവൻ എന്ത് ചെയ്തു? പോയി കർത്താവിൻ്റെ സന്നിധിയിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിമോനും കൂടെയുള്ളവരും അവൻ്റെ പിന്നാലെ ചെന്നു. അവനെ കണ്ടപ്പോൾ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. ഓ ഗുരു, നിനക്കറിയാമോ ഇപ്പോൾ എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നറിയാമോ? കഫർന്നഹൂമിൽ നിന്ന് ആൾക്കാർ വന്നു, ഗലീലയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ അടുത്ത പട്ടണങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്, വന്നുകൊണ്ടേയിരിക്കുക. ഒത്തിരി പേര്, എത്ര പേരെ വരുന്നറിയത്തില്ല. 10 ദെക്കപ്പൊലി നാടുകളിൽ എല്ലായിടത്തും നിന്റെ പേര് പരന്നിരിക്കുകയാണ്, ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കമോൺ, നീ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയോ? നീ ഇവിടെ ഇരുന്നിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതിയോ? ശുശ്രൂഷയ്ക്കുള്ള വലിയ അവസരം കിട്ടിയിരിക്കുകയല്ലേ ബ്രദറെ, വന്നാട്ടെ. ഇത് ആൾക്കാർ പറയുന്നു. കർത്താവ് പറഞ്ഞു, എന്താ പറഞ്ഞത്? അവൻ അവരോട്, ഞാൻ അടുത്ത ഊരുകളിലും പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്ക് പോക, ഇതിനായിട്ടല്ലോ ഞാൻ പുറപ്പെട്ട് വന്നിരിക്കുന്നത്. കർത്താവ് പറഞ്ഞു, അവരെയൊക്കെ പറഞ്ഞു വിട്. അതെന്താ? അവരെ നിൻ്റെ പ്രസംഗം കേൾക്കാനൊന്നുമല്ല വരുന്നത്, അവർ സൗഖ്യം കിട്ടാനാണ് വരുന്നത്. ഞാനും പിതാവുമായിട്ട് ഒരു ഡിസ്കഷനിലായിരുന്നു. പിതാവ് എന്നോട് പറഞ്ഞു, നീ എന്തുവാ നിൻ്റെ ഡീവിയേഷൻ ഉണ്ടാകരുത് മോനെ, ചുമ്മാ രോഗികൾ സൗഖ്യമായെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ ആൾക്കാരെ എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് നീ നടക്കരുത്. നിന്നെ ഞാൻ അയച്ചെന്തിനു വേണ്ടിയാണ്? സകല ഊരുകളിലും പോയി എന്ത് ചെയ്യണം? സുവിശേഷം പ്രസംഗിക്കണം. പ്രഘോഷണ ശുശ്രൂഷയാണ് ഏറ്റവും വലിയ ശുശ്രൂഷ, രോഗശാന്തി ശുശ്രൂഷ അല്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, രോഗശാന്തി ശുശ്രൂഷ അല്ല ഏറ്റവും വലിയ ശുശ്രൂഷ. എന്ത് ശുശ്രൂഷയാണ് വലുത്? സുവിശേഷം പ്രസംഗിക്കുന്നതാണ്. ഇതിനായിട്ടല്ലോ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് എന്ത്? ഇതിനായിട്ടല്ലോ ഞാൻ പുറപ്പെട്ട് വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ തമ്പടിച്ച് ക്രൂസൈഡ് നടത്തി രോഗികളെ സൗഖ്യമാക്കി പറഞ്ഞു വിടാൻ വേണ്ടിയല്ല. ഞാൻ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രസംഗിക്കാൻ. അടുത്ത ഊരുകളിലും ഞാൻ പ്രസംഗിക്കേണ്ടതാണ്. സുവിശേഷത്തിൻ്റെ പ്രസംഗം. അതിനിടയ്ക്ക് ചിലപ്പോൾ ഭൂതങ്ങൾ പുറത്തായിരുന്നിരിക്കും. പിന്നെയും നമ്മൾ കാണുന്നുണ്ട്, അവൻ ഗലീലയിലൊക്കെയും അവരുടെ പള്ളികളിൽ ചെന്ന് പ്രസംഗിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. ഭൂതമുള്ളവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പുറത്താക്കാതിരിക്കാൻ പറ്റും. അല്ലാതെ ഭൂതത്തെ പുറത്താക്കാൻ പോയതല്ല. ഭൂതമുള്ളവനെ കണ്ടു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? പുറത്താക്കുന്നു. അതൊക്കെ ഞങ്ങളും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന എല്ലാ ശുശ്രൂഷയും ഞാനും ചെയ്യുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച് രോഗികൾ സൗഖ്യമാകുന്നു, ഞാൻ പ്രാർത്ഥിച്ച് ഭൂതങ്ങൾ പുറത്തു പോകുന്നു. ഇതൊന്നും വലിയ ആനക്കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നൂറുകണക്കിന് ആളുകൾ ഞാൻ പ്രാർത്ഥിച്ച് സൗഖ്യമായിട്ടുണ്ട്, നൂറുകണക്കിന് ഭൂതങ്ങൾ പുറത്തു പോയിട്ടുണ്ട്. ഇതൊക്കെ കഥ ഉണ്ടാക്കിക്കൊണ്ട് എല്ലായിടത്തും വിളിച്ചു പറഞ്ഞു നടക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം അതാണ്. എന്ത്? എവിടെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ആരൊക്കെ സൗഖ്യമായിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രസംഗം. പിന്നെ യേശുവിനെയല്ല പ്രസംഗിക്കുന്നത്, എന്നെയാണ് പ്രസംഗിക്കുന്നത്. ഞാൻ അവിടെ ആയിരുന്നപ്പോൾ, ഞാൻ ഇവിടെ ആയിരുന്നപ്പോൾ യേശു പറഞ്ഞു, ഞാൻ കഫർന്നഹൂമിലായിരുന്നപ്പോൾ 7 ഭൂതങ്ങളെ പുറത്താക്കി, ഞാൻ ഗലീലയിലായിരുന്നപ്പോൾ 4 ക്യാൻസർ രോഗികൾ സൗഖ്യമായെന്നുള്ള യേശു പറഞ്ഞു. ഞാൻ എപ്പോഴും പറയും, നിന്നെ ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്തിട്ട് പോയാൽ പോരെ, നീ എന്തിനാ ഇതിനെ കൂടെ വിളിച്ചു പറഞ്ഞു നടക്കുന്നത്? എന്തിനാ ഈ വിളിച്ച് കയറ്റി സാക്ഷിയെല്ലാം പറയിക്കുന്നത്? Give a clap offering to the Lord. എന്തോന്ന് ക്ലാപ്പ് ഓഫറിങ്? എവിടുത്തെ വാക്കാ ഇതൊക്കെ? ലോർഡിനാണോ കൊടുക്കുന്നത്? എന്തിനാണ് ഞാൻ പ്രാർത്ഥിച്ച് സൗഖ്യമായ ആളെ ഞാൻ ഈ സ്റ്റേജേ കയറ്റുന്നത്? ഒന്നാമത്തെ കാര്യം എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. ഞാൻ പ്രാർത്ഥിച്ച ഒരാൾ സൗഖ്യമായി, അയാളെ എന്തിനാണ് ഞാൻ ഈ സ്റ്റേജേ കയറ്റുന്നത്? സ്റ്റേജേ കയറ്റിയിട്ട് എന്തിനാണ് ഈ കൈ കൊട്ടിക്കുന്നത്? ആർക്കായി കൈയടി? ദൈവത്തിനാണോ? നിങ്ങൾ ആത്മാർത്ഥതയോടെ ഇത് പറയുമ്പോൾ എന്തോ ഹോ ദൈവം ചെയ്ത മഹാത്ഭുതമേ എന്ന് ഒരു മനുഷ്യൻ്റെ പോലും മനസ്സിൽ പോകുന്നില്ല. ഇയാളേതാണ്ട് വലിയ ആനയാണെന്നാ എല്ലാവരുടെയും മനസ്സിൽ പോകുന്നല്ലേ? അല്ലാതെ എന്തോന്നാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. Do you think that this is godly? ഒരു ദൈവികമായ കാര്യമാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇത് സ്വയം മഹത്വം എടുക്കാനായിട്ട് മനുഷ്യൻ കണ്ടുപിടിച്ചിരിക്കുന്ന ഗിമ്മിക്സ് ആണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. Give a clap offering to the Lord. ഇവന് കയ്യടി കിട്ടാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഇത് പറഞ്ഞേ പറ്റൂ. We need to tell it. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പ്രാർത്ഥിച്ചു ആളുകൾ സൗഖ്യമാകുമെന്ന് പറഞ്ഞതെന്നറിയാമോ? അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചും ഭൂതങ്ങൾ പുറത്ത് പോകുമെന്ന് പറഞ്ഞത്, ഇല്ലെങ്കിൽ യുവന്മാർ പറയും എന്നറിയോ, അയാൾക്കിതില്ലാത്തത് കൊണ്ട് കൊതിക്കെറുവാന്ന് പറയും.
അതുകൊണ്ട് പറഞ്ഞതാ. എനിക്ക് പ്രവചനപരമുണ്ട്, എനിക്ക് എന്താണ്, ഞാൻ പ്രാർത്ഥിച്ച് രോഗികൾ സൗഖ്യമാകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ച് ഭൂതങ്ങൾ പുറത്താകുന്നുണ്ട്. ഇതെല്ലാം ഞാൻ കാര്യം ഞാൻ ആഫ്രിക്കയിലും ഒറീസയിലും ഞാൻ പോകുന്ന സ്ഥലത്ത് ഇതെല്ലാം ഒത്തിരി ഉള്ള സ്ഥലമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്. പക്ഷെ ഞാൻ അവിടെ ചെല്ലുന്നത് അതിനല്ല. ഞാൻ ചെല്ലുന്നത് എന്തിനു വേണ്ടിയാണ്? സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടിയാണ്. അവിടെ രോഗിയായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. I pray for anybody who come towards me to pray. I will do that. എനിക്ക് ആരും രോഗികളായി കണ്ടിന്യൂ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്ക് ഒരുത്തനും ഭൂതഗ്രസ്തനായി കണ്ടിന്യൂ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടോ? എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണ്? എല്ലാവരും സൗഖ്യമാകണമെന്നും എല്ലാവരും ഭൂതത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്നും എല്ലാവരും നന്നായി ജീവിക്കണമെന്നും. ഒരാൾക്ക് ജോലി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കും. അവൻ എന്നും ജോലിയില്ലാതെ പട്ടിണി കിടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഒന്നുമല്ല. പക്ഷേ എന്നെ കർത്താവ് അയച്ചിരിക്കുന്നത് ഇവിടെ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് സൗഖ്യം കൊടുത്തേച്ച് പോകാനല്ല. ആത്യന്തികമായി ഞാൻ അവരോട് എനിക്ക് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നെ ദൈവം അയച്ചിരിക്കുന്നത് സുവിശേഷം പ്രസംഗിക്കാനാണ്. എന്നെ ദൈവം അയച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ യേശു പോയ കൂട്ടത്തിൽ എന്ത് ചെയ്തു? അവൻ അവിടെ പള്ളികളിൽ ഉപദേശിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. ഒരു ഭൂതഗ്രസ്തനെ കണ്ടാൽ പുറത്താക്കണം, അല്ലാതെ എന്ത് ചെയ്യാനാ? You need to pray for him. അതിനുവേണ്ടി പ്രത്യേകിച്ച് വരദാനമുള്ളവരൊന്നും വരണമെന്ന് കാര്യമൊന്നുമില്ല. എന്നാൽ ഇവിടെ പിതാവുമായുള്ള സംസർഗത്തിൽ അവൻ കർത്താവ് മനസ്സിലാക്കിയ ഒരു കാര്യം വീണ്ടും അവൻ പോയി ഉപദേശം പ്രസംഗിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഒന്നാം അധ്യായത്തിൻ്റെ, മർക്കോസിന്റെ ഒന്നാം അധ്യായത്തിൻ്റെ 40 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ സമയം കുറവ് കൊണ്ട് പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. വേഴ്സ് 40 ഓൺവേർഡ്സ് വായിക്കുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് കാണുന്ന ആ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ആ പ്രതിഫലനം അവൻ്റെ ശുശ്രൂഷയിൽ കാണുന്നതാണ് നമ്മൾ വായിക്കുന്നത്. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന് അപേക്ഷിച്ചു. യേശു മനസ്സലിഞ്ഞ് കൈ നീട്ടി അവനെ തൊട്ടു, മനസ്സുണ്ട് ശുദ്ധമാകാ എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം വിട്ടുമാറി അവന് ശുദ്ധി വന്നു. ഒരു കുഷ്ഠരോഗി അവനെ കാണാനായിട്ട് വന്നു. അവൻ്റെ അടുത്ത് ഒത്തിരി പേര് സൗഖ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരെയും സൗഖ്യമാക്കിയത് ഒരേ രീതിയിലല്ല. എല്ലാവരെയും സൗഖ്യമാക്കുന്നത് ഒരേ രീതിയിലാകണമെന്ന് നിർബന്ധവുമില്ല. അതിൻ്റെ പേരിൽ ആരും വഴക്കുമുണ്ടാക്കണ്ട. പ്രൊഫസർ മാത്യു തോമസ് പറഞ്ഞൊരു സ്റ്റോറി ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്. യേശു രണ്ട് അന്ധന്മാരായ ആളുകളെ പല സ്ഥലത്തായിട്ട് സൗഖ്യമാക്കി. ഒരുത്തൻ മറ്റവനെ കണ്ടപ്പോൾ ചോദിച്ചു, നീ അന്ധനായിരുന്നല്ലോ? അതെ. ആരാ നിന്നെ സൗഖ്യമാക്കിയ? യേശു. ആ, ഞാനും അന്ധനായിരുന്നു, യേശു എന്നെ സൗഖ്യമാക്കി. നിന്നെ എങ്ങനെ സൗഖ്യമാക്കിയത്? എന്നെ പറഞ്ഞു, യേശു പറഞ്ഞു സൗഖ്യമാകാന്ന്, ഞാൻ സൗഖ്യമായി. മറ്റേ പുള്ളി പറഞ്ഞു, അത് നടക്കത്തില്ല, നിന്നെ സൗഖ്യമാക്കണമെങ്കിൽ ആദ്യം കർത്താവ് നിലത്ത് തുപ്പണം, എന്നിട്ട് ചേറ് കുഴയ്ക്കണം, എന്നിട്ട് നിന്നെ കണ്ണി പുരട്ടണം, എന്നിട്ട് ശിലോഹാം കുളത്തിൽ പോയി കഴുകണം, എന്നാലേ സൗഖ്യമാകുകയുള്ളൂ. മറ്റേത് വേറെ ആളുടെ സൗഖ്യമാക്കിയത്, അതൊന്നും യേശു സൗഖ്യമാക്കിയതല്ല. യേശു സൗഖ്യമാക്കുകയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും. മറ്റോ പറഞ്ഞു, അങ്ങനൊന്നുമല്ല, സൗഖ്യമാകാ എന്ന് പറഞ്ഞു. അവൻ്റെ ഒരു വാക്ക് മതി, റീമ. അങ്ങനെ രണ്ട് പെന്തിക്കോസ് ഉണ്ടായി, റീമ പെന്തിക്കോസും ബെഥേസ പെന്തിക്കോസും. എന്തൊക്കെയാ കർത്താവ് അവൻ്റെ കയ്യിൽ വെച്ചിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളെന്തിനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്, ഇല്ലേ? ഇവിടെ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയപ്പോൾ എന്നാൽ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്നറിയാമോ? കുഷ്ഠരോഗിയെ അവൻ സൗഖ്യമാകാ എന്ന് പറയുകയല്ല, അവനെ തൊട്ട് സൗഖ്യമാക്കി. എന്തുകൊണ്ടാ? മറ്റൊന്നുമല്ല, കുഷ്ഠരോഗിയെ തൊടുവാനായിട്ട് നോർമലി ഒരു മനുഷ്യൻ തയ്യാറാകത്തില്ല. കാര്യം തൊട്ടാൽ തൊടുന്നവൻ അശുദ്ധനായി തീരും. അതാണ് മതം പഠിപ്പിച്ചിരിക്കുന്നത്. മതം പഠിപ്പിച്ചിരിക്കുന്നത് നീ തൊട്ടാൽ നീ അശുദ്ധമാകുമെന്നാണ്. അശുദ്ധിയുള്ളത് തൊട്ടാൽ നീ അശുദ്ധനാകും. പക്ഷെ കർത്താവ് അങ്ങനെയല്ല. കർത്താവ് ഒരു അശുദ്ധനെ തൊട്ടപ്പോൾ അവൻ വിശുദ്ധനായി തീർന്നു, അല്ലെങ്കിൽ അവൻ ശുദ്ധിയുള്ളവനായി തീർന്നു. Right, that is there. പക്ഷെ കർത്താവ് ആ സ്പർശിച്ചതിനകത്ത് മറ്റൊരു കാരണമുണ്ട്. എന്തുകൊണ്ട് ക്രിസോസ്റ്റം മെത്രാച്ചൻ പറഞ്ഞത് കർത്താവ് കുഷ്ഠരോഗിയെ കണ്ടപ്പോൾ തൊട്ട് സൗഖ്യമാക്കി. ഞാൻ അടുത്തേ സൗഖ്യമാക്കിയിട്ടേ തൊടത്തുള്ളായിരുന്നു. ആദ്യമൊക്കെ സൗഖ്യമാക്കും, പിന്നെ തൊടും. നമുക്ക് തൊടാൻ പേടിയാണ്, മടിയാണ്, ഇല്ലേ? അവൻ പറയുന്നത്, കർത്താവ് പറയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, അവൻ പറയുന്ന വാക്കതാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും. കർത്താവ് പറഞ്ഞു, യെസ്, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാം. അവനെ സ്പർശിച്ചു. സ്പർശനവും സൗഖ്യവും ഒരുമിച്ച് കൊടുക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശുശ്രൂഷയുടെ പ്രത്യേകത. യേശു സൗഖ്യം മാത്രമല്ല കൊടുക്കുന്നത്, സ്പർശനം. കാരണം അവനാവശ്യമുള്ളത് സ്പർശനമാണ്. അവന് സൗഖ്യം ആവശ്യമുണ്ടില്ലെന്ന് പറയുന്നില്ല, പക്ഷേ സൗഖ്യമാക്കാൻ തയ്യാറുള്ളവർ പോലും അവനെ തൊടാൻ പലപ്പോഴും തയ്യാറാവുകയില്ല. ഈ സമൂഹത്തിൽ യേശുവിൻ്റെ സ്നേഹം നമ്മിലൂടെ ഒഴുകുകയാണെങ്കിൽ നമ്മൾ സ്പർശിക്കേണ്ടതായ അനേക, നമ്മുടെ ഒരു സ്പർശനം കൊതിക്കുന്ന അനേകരുണ്ട്. അതാണ് ശുശ്രൂഷ. അവനെ തൊടുന്ന, അവന് ആ ഇമ്പേഴ്സണൽ. ഇന്നത്തെ ഒരു വലിയൊരു പ്രശ്നം എവിടെയും എന്താണ്, മോർ ഇമ്പേഴ്സണലായിട്ട് വരികയാണ്. ഡീലിങ്സ് എല്ലാം ഇമ്പേഴ്സണലാണ്. പണ്ടാണെങ്കിൽ ബാങ്കിൽ പോയി മാനേജറെ കണ്ട് നമ്മൾ പൈസ എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഒന്ന് കാണുകയും ചിരിക്കുകയും എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പം മാനേജരെയും കാണണ്ട, ആരെയും കാണണ്ട, നമ്മൾ പോയി ATM മെഷീനിൽ നിന്ന് പൈസ എടുക്കുന്നു, പൈസ ഇടുന്നു, മൊബൈൽ ബില്ല് അടയ്ക്കുന്നു. ഇന്നെല്ലാം മെഷീൻസാണ്. ഇന്നൊരു മെഷീൻ, മോർ ആൻഡ് മോർ മെഷീൻസാണ്, മോർ ആൻഡ് മോർ മെഷീൻസ്. അതുകൊണ്ടെന്താ, ഒരു പേഴ്സണൽ ടച്ച് ശുശ്രൂഷയിൽ പോലുമില്ല.